ഒന്നാം തരം ബലൂൺ തരാം, ഒരു നല്ല പിപി തരാം, പാട്ടുപാടും പെട്ടി തരാം, താളം മുട്ടാൻ ചെണ്ട തരാം, തരാം താളം മുട്ടാൻ ചെണ്ട തരാം. ചോട് വെച്ചു ചോട് വെച്ചു ചോട് വെച്ചു, കളി നടക്കട്ടെ നിന്റെ കളി നടക്കട്ടെ.
നീ കളി മതി.
ആ, വേറെന്താ കിട്ടു?
ഇച്ച് പുസ്തകം പൊതിഞ്ഞോട്ടാ.
ആ, എന്നാ നീച്ചേ. പുസ്തകം പൊതിഞ്ഞിട്ട് ഇനി ബാക്കി പരിപാടിയുള്ളൂ. ആ, ഇനി ഇതൊക്കെ കൊണ്ടേക്കാണ് രണ്ട് ദിവസം കൊണ്ട് നാസി കുസിയാക്കിക്കൊണ്ടത് കേട്ടോ.
ആ ഏ ഇമ്മേ, അതാ ഇന്ന് കെമിസ്ട്രി ബുക്ക് കാണില്ല.
ആണോ? ആ, എന്തേ എന്തേ? ഏ, ഇത് പിന്നെ എന്താണ്?
കെമിസ്ട്രീന്റെ ബുക്കേ. നിങ്ങളെത്തിക്കേ എന്റെ ക്ലാസ്സത്തെ കുട്ടികൾക്കൊക്കെ ചുവന്ന ചട്ടായിക്കാരൻ, എനിക്ക് മാത്രമുള്ളൂ ഈ മഞ്ഞ.
ഇനി എനിക്ക് പറ്റൂലേ? മോൾട്ടൊക്കെ സിമ്മനും ചാക്കും കലണ്ടറൊക്കെ കൊല്ലൂലേ? മാത്രം പഠിച്ചൂലേ? പഠിച്ചൂലേ?